നമസ്കാരം, ഇ ടി മലയാളത്തിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഇന്ത്യൻ വിപണികൾ തുടർച്ചയായ മൂന്നാം ദിവസം മുന്നേറ്റത്തിലാണ്. ഇതോടുകൂടി വിപണി ഒരു വർഷത്തെ ഉയർന്ന നിലവാരങ്ങളിലേക്ക് മടങ്ങിയെത്തിയിരിക്കുകയാണ്. ബാങ്ക് നിഫ്റ്റിയും പുതിയ സർവ്വകാല റെക്കോർഡ് ഉയർന്ന നിലവാരം തിരുത്തിക്കുറിച്ചു. പ്രധാനപ്പെട്ട സൂചിക നിഫ്റ്റി ആകട്ടെ ഇരുപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി എന്ന നിലവാരത്തിന് മുകളിലാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. ഈ ഒരു പശ്ചാത്തലത്തിൽ വിപണിയിൽ മുന്നേറ്റത്തിന് നയിക്കുന്ന പ്രധാനപ്പെട്ട ഘടകങ്ങൾ എന്തൊക്കെ, വിപണിയുടെ മുന്നിലുള്ള സാധ്യതകൾ എന്തൊക്കെ, പുതിയൊരു ഓൾ ടൈം ഹൈ ഉടൻ തന്നെ പ്രതീക്ഷിക്കാമോ, അതുപോലെ ഇനി നിഫ്റ്റിയിൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ലെവലുകൾ ഏതൊക്കെ അടുത്ത ആഴ്ച, ഇത്രയും ഘടകങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പ്രധാനമായും പങ്കുവെക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം വിപണിയുടെ ഇന്നത്തെ ഒരു പ്രകടനം നോക്കുകയാണെങ്കിൽ ഒരു നേരിയ ഒരു നഷ്ടത്തോടെയായിരുന്നു ഓപ്പണിംഗ് നമുക്ക് കാണാം. ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ആറ് എന്നുള്ള ഒരു ഇതിലാണ് ഓപ്പൺ ചെയ്ത് ചെറിയൊരു നേരിയ നഷ്ടത്തോടെ. അതിനുശേഷം വളരെ വളരെ പെട്ടെന്ന് തന്നെ ആ ഒരു നഷ്ടം മറികടന്ന് മുന്നേറുന്നത് കണ്ടു. പിന്നെ അവിടെ സ്റ്റഡിയാകുന്നത് കണ്ടു. തുടർച്ച ക്രമാനുഗതമായ ഒരു മുന്നേറ്റം നമുക്ക് ആദ്യഘട്ട ആദ്യ സെഷൻ്റെ ഒരു ആദ്യ ഭാഗത്ത് തന്നെ കാണാനായി. അങ്ങനെ ഒരു ഒരു ഇന്നത്തെ ഒരു പകുതിയോടെ എത്തുന്ന സമയത്ത് ഒരു പുതിയ ഒരു നിലവാരം പ്രധാനപ്പെട്ട റെസിസ്റ്റൻസ് മേഖലകളൊക്കെ മറികടന്ന് മുന്നോട്ടെത്തി. ഒരു തൊട്ട് മുന്നിൽ വേറൊരു മേജർ റെസിസ്റ്റൻസിൻ്റെ തൊട്ടടുത്തായിട്ട് വന്ന് ഹൈ രേഖപ്പെടുത്തി. അങ്ങനെ ഇരുപത്തഞ്ച് എഴുന്നൂറ്റി എൺപത്തൊന്നുള്ളൊരു ഹൈ പോയിന്റിലെത്തി. ഒരു വർഷത്തെ ഒരു വർഷക്കാലയളവിൽ ഉയർന്ന നിലവാരവും നിഫ്റ്റിയിൽ രേഖപ്പെടുത്തി. അതിനുശേഷം ചെറിയൊരു പ്രോഫിറ്റ് ബുക്കിംഗ്, ഒരു ചെറിയൊരു ഫോളും കണ്ടു. പക്ഷേ അവിടെ അതിൽ നിന്നും ഒരു പരിധിവരെ പിടിച്ചു നിന്ന് വീണ്ടും നേട്ടത്തിൻ്റെ ഒരു ചെറിയൊരു ഭാഗം കൈവിട്ടെങ്കിൽ പോലും ഒരു മികച്ച മുന്നേറ്റത്തോടെ ക്ലോസ് ചെയ്യാൻ നിഫ്റ്റിക്ക് സാധിച്ചിട്ടുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ നിഫ്റ്റിയുടെ ഇന്നത്തെ ഒരു ക്ലോസിംഗ് എന്ന് പറയുന്നത് നൂറ്റി ഇരുപത്തഞ്ച് പോയിന്റ് വർധന അല്ലെങ്കിൽ അര ശതമാനത്തോളം മുന്നേറ്റത്തോടെ ഇരുപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി പത്ത് നിലവാരത്തിലാണ് നിഫ്റ്റിയുടെ ക്ലോസിംഗ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. സമാനമായി ബി എസ് മുഖ്യ സൂചിക സെൻസെക്സ് ആയിട്ട് നാനൂറ്റി എൺപത്തഞ്ച് പോയിന്റ് അല്ലെങ്കിൽ പോയിന്റ് ഫൈവ് എയ്റ്റ് പെർസെൻറ്റ് വർധനയുടെ എൺപത്തി മൂവായിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് എന്ന നിലവാരത്തിലും ക്ലോസിംഗ് രേഖപ്പെടുത്തി. അപ്പോൾ ഇന്ന് നിഫ്റ്റി എൻ എസ് മുഖ്യ സൂചിക Nifty fifty two week high അല്ലെ ഒരു വർഷത്തെ പുതിയ ഉയർന്ന നിലവാരം രേഖപ്പെടുത്തി പുതിയ ഉയർന്ന നിലവാരം രേഖപ്പെടുത്തിയെങ്കിൽ പോലും ഇപ്പോഴും ഒരു ഓൾ ടൈം ഹൈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തേഴിന് രേഖപ്പെടുത്തിയ ഇരുപത്തി ആറായിരത്തി ഇരുന്നൂറ്റി എഴുപത്തേഴ് എന്ന ആ ഒരു ഓൾ ടൈം ഹൈയുടെ രണ്ട് ശതമാനത്തോളം താഴെയായിട്ടാണ് ഇപ്പോൾ നിഫ്റ്റി നിൽക്കുന്നതെന്ന് ശ്രദ്ധേയം. അപ്പോൾ ഇതിനിടയിൽ എൻ എസ് സിയുടെ പ്രധാനപ്പെട്ട സെക്ടർ സൂചികകളൊന്നായ ബാങ്ക് നിഫ്റ്റി ഒരു പുതിയ സർവകാല റെക്കോർഡ് ഉയർന്ന നിലവാരം അല്ലെങ്കിൽ ന്യൂ ഓൾ ടൈം ഹൈ ഇന്നും ഇന്നും മറികടന്നിട്ടുണ്ട്, അല്ലെങ്കിൽ തിരുത്തി കുറിച്ചിട്ടുണ്ട്. ഈ വർഷത്തെ രണ്ടാം തവണയാണ് ബാങ്ക് നിഫ്റ്റിയിൽ പുതിയ ഉയർന്ന സർവകാല റെക്കോർഡ് ഉയർന്ന നിലവാരം രേഖപ്പെടുത്തുന്നത്. പ്രധാന ബാങ്കിങ് ഓഹരികൾ വന്നൊരു മുന്നേറ്റം തന്നെയാണ് ഇതിൽ. H D F C bank, I C I C bank, bank നിഫ്റ്റിയിൽ ഏറ്റവും കൂടുതൽ വെയിറ്റേജ് ഉള്ള രണ്ട് ഓഹരികൾക്കും ശനിയാഴ്ച റിസൾട്ട് വരാനിരിക്കുന്നതിന് മുന്നോടിയായിട്ടാണ് ഈ ഒരു മുന്നേറ്റം എന്നുള്ളതും ശ്രദ്ധേയമാണ്. അങ്ങനെ ക്ലോസിംഗ് നോക്കുമ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് പോയിന്റ് നേട്ടം അല്ലെങ്കിൽ അര ശതമാനത്തോളം വർധനയോടെ അമ്പത്തേഴായിരത്തി എഴുന്നൂറ്റി പതിമൂന്ന് എന്ന നിലവാരത്തിലാണ് ബാങ്ക് നിഫ്റ്റി ക്ലോസിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പം ബാങ്ക് നിഫ്റ്റിയുടെ ഒരു പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ കഴിഞ്ഞ ഒരു മാസം ഒക്ടോബറിൽ ഇതുവരെയായിട്ട് ഏകദേശം മൂവായിരത്തോളം പോയിന്റ് അല്ലെങ്കിൽ അഞ്ച് ശതമാനത്തോളം നേട്ടം ബാങ്കിങ് ഓഹരികളിൽ കാണാം. പ്രത്യേകിച്ച് അത് നമ്മൾ പറയുകയാണെങ്കിൽ ആർ ആർ ബി ഐയുടെ എം പി സി മീറ്റിന് ശേഷം വന്ന അനൗൺസ്മെൻറ്റുകൾ, കോർപ്പറേറ്റ് ലോണൊക്കെ ഈസി ആക്കുന്ന പോലെ, ഷെയറിന് അഗനിസ്റ്റ് ആയിട്ടുള്ള ലോൺ കൂടുതൽ കൊടുക്കുന്ന പോലെ, I P ഒക്കുള്ള ഫിനാൻസ് ഒക്കെ കൊടുക്കുന്ന പോലെ, കമ്പനികളുടെ അക്വിസിഷനുമുള്ള ഫിനാൻസ് ഒക്കെ പോലെ പുതിയ ബിസിനസ് മേഖലകളിലേക്ക് അല്ലെങ്കിൽ ഇപ്പോൾ ഉണ്ടായ ചില നിയന്ത്രണങ്ങൾ മാറ്റിക്കൊടുത്തുള്ള ബിസിനസ് ഓപ്പർച്യൂണിറ്റികൾ വർദ്ധിച്ചും അതിനോടൊപ്പം തന്നെ താരതമ്യേന ബെറ്റർ വാല്യുവേഷൻ, അതിന് അതിനേക്കാളേറെ സെപ്റ്റംബർ ക്വാർട്ടറിൽ പ്രധാനപ്പെട്ട എല്ലാ ബാങ്കുകളിൽ നിന്നും വന്നിട്ടുള്ള സ്ട്രോങ് ബിസിനസ് അപ്ഡേറ്റുകളുമാണ് ബാങ്ക് ഓഹരികൾ മുന്നോട്ട് നയിക്കുന്നത്. അപ്പം മാർച്ചിലായിരുന്നു ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിലായിരുന്നു ഈ ഒരു വർഷ ഒരു വർഷക്കാല കാലയളവിലെ ഒരു താഴ്ന്ന നിലവാരം രേഖപ്പെടുത്തിയത്. ഈ വർഷത്തെ കലണ്ടർ വർഷത്തെ. ഇപ്പം അവിടുന്ന് പതിനായിരത്തോളം പോയിന്റ് അല്ലെങ്കിൽ ഇരുപത്തൊന്ന് ശതമാനത്തോളം മുന്നേറ്റവും ഇപ്പം ബാങ്ക് നിഫ്റ്റി അല്ലെങ്കിൽ നിഫ്റ്റി ബാങ്ക് സൂചികയിൽ കാണാനാകും. അപ്പം വെള്ളിയാഴ്ച വ്യാപാരത്തോടുകൂടി വ്യാപാരത്തോടുകൂടി ഈ ഒരു വ്യാപാര ആഴ്ചയും കൂടെ പൂർത്തിയാകുന്ന ഒരു പശ്ചാത്തലത്തിൽ നോക്കുകയാണെങ്കിൽ വീക്ക്ലി ഉള്ള മാർക്കറ്റിൻ്റെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ തുടർച്ചയായി മൂന്നാമത്തെ ആഴ്ചയാണ് ബാ പ്രധാനപ്പെട്ട ഓഹരി സൂചികകളെ സെൻസെക്സ് നിഫ്റ്റി നേട്ടത്തോടെ വ്യാപാരം പൂർത്തിയാക്കുന്ന. ഏകദേശം രണ്ട് ശതമാനത്തോളം നേട്ടം സെൻസെക്സിലും നിഫ്റ്റിയിലും നമുക്ക് വീക്ക്ലി ബേസിസിൽ എല്ലാ ആഴ്ച കാലയളവിൽ കാണാനാകും. കഴിഞ്ഞ നാല് മാസത്തിനിടയിൽ നോക്കുമ്പോൾ ഒരു ഒരു വീക്ക്ലി ഒരു ബിഗ്ഗസ്റ്റ് വീക്ക്ലി ഗെയിനാണത്. അത് ആഴ്ച കാലയളവിലെ ഏറ്റവും വലിയ നേട്ടമാണ്. കഴിഞ്ഞ നാല് മാസത്തിനിടയിൽ ആഴ്ച കാലയളവിലെ ഏറ്റവും വലിയ നേട്ടമാണ് ഈ ഒരു പുള്ളി കടന്നു പോകുന്ന വ്യാപാര ആഴ്ചയിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ബാങ്ക് നിഫ്റ്റിയും ഏകദേശം രണ്ട് ശതമാനത്തോളം നേട്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ലാർജ് ക്യാപ് ഇൻഡീസസുകളെ പോലെ മിഡ് ക്യാപ് ഇൻഡെക്സ് അത്രയും ഒരു ഔട്ട് പെർഫോം ചെയ്തിട്ടില്ല, ഒരു അണ്ടർ പെർഫോമിംഗ് ആയിരുന്നു എന്ന് പറയാം. കേവലം പോയിൻറ്റ് ത്രീ പെർസെൻറ്റിൻ്റെ വർധന മാത്രമാണ് ആഴ്ചയിൽ മിഡ് ക്യാപ് ഇൻഡെക്സിൽ കാണാനായിട്ടുള്ളത്. അപ്പം ഇന്നത്തെ ഒരു നിഫ്റ്റി സ്റ്റോക്കുകൾ അല്ലെങ്കിൽ നിഫ്റ്റി സൂചികയുടെ ഭാഗമായിട്ടുള്ള പ്രധാനപ്പെട്ട അമ്പത് ഓഹരികളുടെ കൂട്ടത്തിൽ നോക്കുമ്പോൾ Asian Paints, Bharti Airtel, Max Health Care, I T C, Mahindra and Mahindra എന്നിവയാണ് നിഫ്റ്റി സ്റ്റോക്കുകളുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാക്കിയത്. മറുവശത്ത് Wipro, Infosys, Eternal, H C L Technologies, Tech Mahindra തുടങ്ങിയവയാണ് നിഫ്റ്റി സ്റ്റോക്കുകളുടെ കൂട്ടത്തിൽ നഷ്ടം രേഖപ്പെടുത്തിയത്. അപ്പം വിപണിയിൽ ഇപ്പോൾ നേട്ടത്തിനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണങ്ങൾ നോക്കുകയാണെങ്കിൽ നാലഞ്ച് ഘടകങ്ങളാണ് നമുക്ക് ഇതിൽ ഏറ്റവും പ്രധാനമായിട്ടും കണ്ടെത്താനാവുക. ഇതിൽ ഒന്നാമത്തെ എഫ് ഐ എസിൻ്റെ, ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ ഒരു തിരിച്ചുവരവ് മാർക്കറ്റിൻ്റെ സെൻറ്റിമെൻറ്റ്സിനെ പോസിറ്റീവായിട്ട് ബാധിച്ചിട്ടുള്ളതായിട്ട് കാണാം. അപ്പം ഒക്ടോബർ ഏഴ് മുതൽ പതിനാല് വരെയുള്ള കഴിഞ്ഞ ഏഴ് ട്രേഡിംഗ് സെഷൻസിൽ നോക്കുമ്പോൾ ഏഴിൽ അഞ്ച് തവണയും എഫ് ഐ എസ് ഒരു നെറ്റ് ബൈയിങ് പൊസിഷനിലാണ് ഡേ ബൈ ഡെയിലി നോക്കുമ്പോൾ ക്ലോസിംഗ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. എൻ എസ് ഡി എല്ലിൻ്റെ ഡേറ്റയാണ്. അപ്പോൾ ആ ഓൾറെഡി നമുക്കറിയാം മറുവശത്ത് ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ്, ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങൾ ശക്തമായിട്ടുള്ളൊരു ബൈയിങ് റോളിലായിരുന്നു. അതൊരു മാർക്കറ്റിന് സ്റ്റെബിലിറ്റി നൽകുന്ന ഘടകമാണ്. അത്രയധികം വിൽപ്പന സമ്മർദ്ദം ചെലുത്തിയിട്ടും എഫ് ഐ എസിൻ്റെ ആ ഒരു ശ്രമം വിഫലമായി പോയത് ഡി എസിൻ്റെ സ്ട്രോങ് ഇതായിരുന്നു. അപ്പോൾ ഡി എസിനെ പോലെ ഒരു സൈഡിൽ അവർ സ്ട്രോങ് ആയിട്ട് ബൈയിങ് ഒരു സൈഡിൽ നിൽക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു ബുള്ളിഷ് കാഴ്ചപ്പാട് നിൽക്കുമ്പോൾ തന്നെ മറുവശത്ത് വിൽപ്പന സമ്മർദ്ദം സൃഷ്ടിച്ചിരുന്ന എഫ് ഐ എസ് ആ ഒരു നിലപാട് മാറ്റി ബൈയിങ്ങിലേക്ക് വരുമ്പോൾ ഉണ്ടാകാവുന്ന ഒരു സ്വാഭാവികമായിട്ടുള്ളൊരു ഒരു ശക്തിയുണ്ട്, ഒരു മൊമെൻറ്റം കിട്ടുന്നുണ്ട്. അപ്പോൾ അത് മാർക്കറ്റിന് ഇപ്പോൾ ആ എഫ് ഐ എസിന് ഒരു നിലപാട് മാറ്റം അല്ലെങ്കിൽ ഒരു ബൈയിങ് സൈഡിലോട്ട് വരുന്നത് മാർക്കറ്റിന് വളരെയധികം തുണയ്ക്കുന്നതായിട്ട് നമുക്ക് കാണാം. ഈ കഴിഞ്ഞ അതായത് അവസാനത്തെ ഏഴ് ദിവസങ്ങളിൽ നോക്കുമ്പോൾ ഏകദേശം മൂവായിരത്തോളം കോടി രൂപയാണ് മാർക്കറ്റിലേക്ക്, സെക്കൻഡറി മാർക്കറ്റിലേക്ക് എഫ് ഐ എസിൻ്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ളത്. അപ്പം മിഡ് ക്യാപ് സ്മോൾ ക്യാപ്പിനേക്കാളൊക്കെ ലാർജ് ക്യാപ്പിൻ്റെ ആ ഒരു മുന്നേറ്റം നമ്മൾ ഇതിനോട് വേണമെങ്കിൽ ചേർത്ത് വായിക്കാവുന്നതാണ്. രണ്ടാമതായിട്ട് നോക്കുകയാണെങ്കിൽ ഷോർട്ട് കവറിങ് ഒരു സംഭവമുണ്ട്. കാര്യം ഇപ്പം ഫ്രണ്ട് ലൈൻ സ്റ്റോക്കുകൾ, ഈ ലാർജ് ക്യാപ് സ്റ്റോക്കുകളിലൊക്കെ ഒരു ബൈയിങ് വന്ന് ഒരു പ്രധാനപ്പെട്ട സൂചികൾ ഒരു മുന്നേറ്റത്തിൻ്റെ പാതയിൽ എത്തിയോടെ പ്രധാനപ്പെട്ട റെസിസ്റ്റൻസുകൾ ഭേദിച്ച് മുന്നോട്ട് വരുന്നൊരു പശ്ചാത്തലത്തിൽ പല സെക്ടറുകളിലും ഉണ്ടായിരുന്ന ഷോർട്ട് പൊസിഷനൊക്കെ കവർ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊരു അപ്സൈഡ് മൊമെൻറ്റത്തെ ആംപ്ലിഫൈ ചെയ്യുന്ന അല്ലെങ്കിൽ ഒരു ഗതിവേഗം വർദ്ധിപ്പിക്കുന്ന ഒരു ഘടകമായി മാറിയിട്ടുണ്ട്. ഇപ്പോഴും നോക്കുമ്പോഴും സിസ്റ്റത്തിൽ ഒരു സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ഷോർട്ട് പൊസിഷൻസ് ഉണ്ട്. പക്ഷേ മാർക്കറ്റ് വളരെ റെസിലിയൻ്റ് ആയിട്ട് വളരെ ശക്തിയോടെ നിൽക്കുന്നതും ടെക്നിക്കലി സ്ട്രോങ് ആയിട്ടുള്ളൊരു ഇത് കാണിക്കുന്നതും കൊണ്ട് തന്നെ ഷോർട്ട് പൊസിഷൻസിൽ ഇനിയും കവർ ചെയ്യാമെങ്കിൽ അത് മാർക്കറ്റിനെ കൂടുതൽ മുന്നോട്ട് നയിക്കാൻ പറ്റുന്നൊരു ഘടകം തന്നെയാണ്. അതിൻ്റെ ഒരു മറുവശം എന്ന് പറയുന്നത് ബേഡ്സ് ഇപ്പോൾ ഒരു ചെറിയൊരു ബാക്ക് ഫൂട്ടിലാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. പിന്നെ മൂന്നാമതായിട്ട് പറയുകയാണെങ്കിൽ ബാങ്ക് സ്റ്റോക്കുകളിൽ ഉണ്ടാകുന്ന ഒരു ഉണർവ് തന്നെയാണ്. അപ്പം ഇപ്പം നമുക്കറിയാം ബാങ്ക് നിഫ്റ്റി, ബാങ്കിങ് ഓഹരികളുടെ സെക്ടറൽ സൂചിയായ ബാങ്ക് നിഫ്റ്റി ഇന്ന് new all time high create ചെയ്തിട്ടുണ്ട്. I C I C Bank, H D F C Bank, private സെക്ടറിലെ ഏറ്റവും വലിയ രണ്ട് ബാങ്കുകളുടെ റിസൾട്ടുകൾ നാളെ വരാനുണ്ട്. അപ്പോൾ ഇന്ന് നോക്കുമ്പോഴും ഒരു കഴിഞ്ഞ ആഴ്ച റിസർവ് ബാങ്കിൻ്റെ എം പി സി യോഗത്തിന് ശേഷം ഉണ്ടായിരിക്കുന്ന ബാങ്കിങ് അവരുടെ ഉണർവ് തീർച്ചയായിട്ടും നിഫ്റ്റിയുടെയൊക്കെ ഒരു തേർട്ടി ഫൈവ് പെർസെൻറ്റോളം വരുന്ന ഫിനാൻസ് ബാങ്കിങ് സെക്ടറിൽ നിന്നാണ്. അപ്പോൾ അവരത്ര സ്ട്രോങ് ആയിട്ട് നിൽക്കുമ്പോൾ അതിനോടൊപ്പം I T വലിയ തട്ടുകേടില്ലാതെയും അതിനോടൊപ്പം റിലയൻസ് നിന്നാൽ തന്നെ നിഫ്റ്റിയുടെ ഒരു സിക്സ്റ്റി പെർസെൻറ്റേജോളം വെയിറ്റേജ് വരികയാണ്. അപ്പോൾ ബാങ്കിങ് ഓഹരികളുടെ ഉണർവ് മാർക്കറ്റിൻ്റെ സ്റ്റെബിലിറ്റി, സൂചികൾക്ക് ഒരു സ്റ്റെബിലിറ്റി എന്നുള്ളതൊരു ഘടകമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു മുന്നേറ്റത്തെ നയിക്കുന്നുണ്ട് നമുക്ക് കാണാം. പിന്നെ I P O pressure ഇപ്പോൾ ഒഴിവായിട്ടുള്ളത്, അതായത് ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച നോക്കുകയാണെങ്കിൽ നമുക്ക് ക്യാപ് കഴിഞ്ഞ ആഴ്ചകളിൽ നോക്കുകയാണെങ്കിൽ ടാറ്റ ക്യാപിറ്റൽ, എൽ ജി ഇലക്ട്രോണിക്സ് ഒക്കെ പോലത്തെ ഈ വർഷത്തെ ഏറ്റവും വലിയ I P ഒകളൊക്കെ മാർക്കറ്റിൽ പ്രൈമറി മാർക്കറ്റിലേക്ക് കടന്നു വന്നിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൽ താല്പര്യമുള്ള അല്ലെങ്കിൽ ഫണ്ട് അലോ ഒരു അലോക്കേഷൻ ശ്രദ്ധിക്കുന്ന ചില ഒരുപക്ഷെ നിക്ഷേപകരൊക്കെ ആ രീതിയിലോട്ട് കുറച്ച് ഫണ്ട് മാറ്റിയിട്ടുണ്ടായിരുന്നത് ഒരു ലിക്വിഡിറ്റി പ്രഷർ മാർക്കറ്റിൽ ഉണ്ടാക്കിയിരുന്നു. പക്ഷേ ഇപ്പോൾ അതിൽ നിന്ന് I P ഒകളൊക്കെ തീർന്നു, ആ ഫണ്ടൊക്കെ റിലീസായിട്ടുള്ള ഉള്ളത് കൊണ്ടും ഇനി തൊട്ട് മുന്നിൽ അല്ല അടുത്ത ആഴ്ചകളിൽ ഇത്രയും വലിയ ലാർജ് I P ഒസ് ഇല്ലാതിരിക്കുന്നതുകൊണ്ട് തന്നെ ആ ഒരു ലിക്വിഡിറ്റി പ്രഷറുകൾ ഈസി ചെയ്തതും മാർക്കറ്റിന് അല്ലെങ്കിൽ റിസ്ക് ആപ്പിറ്റൈറ്റുള്ള ഇൻവെസ്റ്റേഴ്സിന് കൂടുതൽ ആ ഒരു പൊസിഷൻ എടുക്കാൻ അവരെ പ്രേരിപ്പിക്കുന്നതായിട്ട് നമുക്ക് കാണാം. പിന്നെ നമുക്ക് പറയാനുള്ളൊരു ഘടകം എന്ന് പറയുന്നത് ഒരു അണ്ടർലൈങ് ആയിട്ട് കിടക്കുന്ന ഇന്ത്യ യു എസ് ട്രേഡ്, ഒരു ബൈലാറ്ററൽ ട്രേഡ് സംബന്ധിച്ചുള്ളൊരു ഒരു പുരോഗതിയെ സംബന്ധിച്ചുള്ള അപ്ഡേറ്റുകളാണ്. അപ്പം ചൈനയും യു എസും തമ്മിൽ ലോകത്തെ വലിയ സാമ്പത്തിക ശക്തരായ ഇന്ത്യയും യു ചൈനയും യു എസും തമ്മിൽ ഒരു ഒരു അവരൊരു വ്യാപാര യുദ്ധം ഒരു മുറുകുന്ന പശ്ചാത്തലത്തിൽ എത്തിയോടുകൂടി തന്നെ ഇന്ത്യയും ഇന്ത്യയെ യു എസിൻ്റെ പക്ഷത്ത് നിർത്തേണ്ട യു എസിന് ആവശ്യമായി മാറിയിട്ടുള്ളതിനാൽ യു എസ് ഇന്ത്യയുമായിട്ടുള്ള വ്യാപാര കരാറിന് ശ്രദ്ധ ചെലുത്തിയാൽ അത് ആ ഒരു വ്യാപാര കരാർ സാധിക്കുകയാണെങ്കിൽ അത് മാർക്കറ്റിനെ സംബന്ധിച്ച് ഒരു സെൻറ്റിമെൻറ്റ്സ് ബൂസ്റ്റ് ചെയ്യുന്ന ഒരു വലിയ ഘടകം തന്നെയാകും. അങ്ങനെ ഉണ്ടെങ്കിൽ നേരത്തെ ചോദിച്ച പോലെ തന്നെ ഓൾ ടൈം ഹൈ ഒക്കെ ഇനിയും ക്രിയേറ്റ് ചെയ്യാനുള്ള സാധ്യതകൾ തുറക്കപ്പെടുകയാണ് നിഫ്റ്റിയിലായാലും. അപ്പം India U S trade talks positive ആണെന്നുള്ള ഒരു അതേ ഉഭയകക്ഷി വ്യാപാര കരാർ, ഇന്ത്യ യു എസ് തമ്മിലെ ഉഭയകക്ഷി ഉഭയകക്ഷി വ്യാപാര കരാർ ഒരു പോസിറ്റീവ് രീതിയിൽ പാതയിൽ മുന്നേറുന്നു. അപ്പം യു എസും ചൈനയും തമ്മിലുള്ള ഇപ്പം വ്യാപാര ബന്ധം ഒരു കലുഷിതമായത് നമുക്ക് ഈ ഒരു വ്യാപാരക്കാരിലേക്ക് എത്തിച്ചേരാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നതുമൊക്കെ തീർച്ചയായിട്ടും മാർക്കറ്റിന് ഒരു സ്വാധീനിക്കുന്ന ഘടകമായിട്ട് നമുക്ക് കാണാം. പിന്നെ വീണ്ടും നമുക്ക് ബ്രോഡർ മാർക്കറ്റിൻ്റെ ഒരു പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ എൻ എസ് സിയിൽ നിന്ന് മൂവായിരത്തി ഒരുന്നൂറ്റി അറുപത്തൊന്ന് ഓഹരികളാണ് മൊത്തം ട്രേഡ് ചെയ്യപ്പെട്ട് ഇതിൽ നേട്ടം രേഖപ്പെടുത്തി ക്ലോസ് ചെയ്ത് ആയിരത്തി ഇരുന്നൂറാണ്. നഷ്ടം രേഖപ്പെടുത്തിയത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തൊന്ന് ഓഹരികളാണ്, മാറ്റമില്ലാതെ തൊണ്ണൂറ്. അപ്പോൾ അഡ്വാൻസ് ഡിക്ലൈൻ റേഷ്യോ നോക്കുമ്പോൾ ഒന്ന് ഒന്നിൻ്റെ താഴെയാണ്. അപ്പോൾ മാർക്കറ്റ് ബ്രെഡ്ത്ത് ഇന്ന് കുറവായിരുന്നു എന്ന് പറയും. അതായത് ലാർജ് ക്യാപ്പിൻ്റെ പെർഫോമൻസ് കൊണ്ടാണ് മാർക്കറ്റ് ക്ലോ നേട്ടത്തിൽ ക്ലോസ് ചെയ്തതെന്നാണ് എൻ്റെ ഒരു അർത്ഥം. ഫിഫ്റ്റി ടു വീക്ക് ഹൈ എന്ന് രേഖപ്പെടുത്തിയ എൺപത്തൊന്ന് ഓഹരികളാണ്. അതിൽ പ്രധാനപ്പെട്ട മുത്തൂറ്റ് ഫിനാൻസ്, കേരള ഓഹരിയായിട്ടുള്ള Muthoot Finance, Mahindra and Mahindra Financial Services, Nestle India, State Bank of India, Maruti Suzuki, T V S Motors company, Apollo Hospitals തുടങ്ങിയ മുൻനിര കമ്പനികൾ ഇന്ന് പുതിയ ഫിഫ്റ്റി ടു വീക്ക് അല്ലെങ്കിൽ ഒരു വർഷത്തെ പുതിയ ഒരു നിലവാരം രേഖപ്പെടുത്തിയായിട്ട് കാണാം. മറുവശത്ത് ഫിഫ്റ്റി ടു വീക്ക് ലോ അല്ലെങ്കിൽ ഒരു വർഷത്തെ താഴ്ന്ന നിലയിലേക്ക് വീണുപോയത് എൺപത്താറ് ഓഹരികളാണ്. അതുപോലെ തന്നെ മാർക്കറ്റ് ഒരു ബ്രോഡർ മാർക്കറ്റ് നോക്കുകയാണെങ്കിൽ ഒരു മിക്സ്ഡ് പെർഫോമൻസ് ആയിരിക്കും ആണെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇപ്പം എൻ എസ് സിയുടെ പ്രധാനപ്പെട്ട ബ്രോഡർ മാർക്കറ്റ് സൂചിക നിഫ്റ്റി ഫൈവ് ഹൺഡ്രഡ് നോക്കുകയാണെങ്കിൽ നേരിയ നേട്ടത്തോടെയേ ഉള്ളൂ. ഒരു ക്ലോസിംഗ് പോയിൻറ്റ് വൺ ഫൈവ് പെർസെൻറ്റിൻ്റെ നേട്ടം മാത്രമാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇനി മിഡ് ക്യാപ്പ് നോക്കുകയാണെങ്കിൽ ഒരു അര ശതമാനത്തോളം നഷ്ടം രേഖപ്പെടുത്തിയും നിഫ്റ്റി സ്മോൾ ക്യാപ്പ് ആകട്ടെ ഒരു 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 ഫ്ലാറ്റ് ആയിട്ടുള്ള ഫ്ലാറ്റ് നെഗറ്റീവ് ആയിട്ടുള്ള ഒരു ക്ലോസിംഗ് ആണ് കാണാനാകുന്നത്. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ഇന്ത്യ വിക്സ് സൂചികയിൽ നിന്നൊരു ഏഴ് ശതമാനം വർധനവുണ്ടായിട്ടുണ്ട്. അതായത് മാർക്കറ്റിൽ ഫിയർ ഗേജ് ആയിട്ടുള്ള ഇന്ത്യ വിക്സ് സൂചിക. അപ്പം വോളറ്റാലിറ്റിയിൽ ഒരു ചെറിയ വർധന കാണിക്കുന്നത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. പതിനൊന്ന് പോയിൻറ്റ് ആറ് മൂന്നുള്ള നിലവാരം ആ നമ്പർ കണക്കിൽ നോക്കുമ്പോൾ അത്ര അല്ലെങ്കിൽ പോലും ഒരു വളരെയധികം താഴെ നിലവാരങ്ങളിൽ ഒറ്റയടിക്ക് ഇത്രയും കൂടുന്ന ആ ഒരു പ്രവണത ഉണ്ടോ എന്നുള്ളത് നമുക്ക് വരും ദിവസങ്ങളിൽ ശ്രദ്ധിക്കേണ്ട ഒരു ഘടകമാണ്. ഇനി സെക്ടറൽ സൂചിക നോക്കുകയാണെങ്കിലും ഒരു മിക്സ്ഡ് പെർഫോമൻസ് ആയിരുന്നു നമുക്ക് കാണാം. അപ്പം നിഫ്റ്റി I ടിയിൽ Nifty media, Nifty metal, Nifty P S C ബാങ്കുകളിലൊക്കെ ഒരു താരതമ്യേനയുള്ളൊരു നഷ്ടം കാണാനായി. അപ്പം മറുവശത്ത് Nifty F M C G ആണ് ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാക്കിയ ഒരു സെക്ടറൽ സൂചിക. അതുപോലെ Nifty consumer durables, health care, private bank, Nifty auto, Nifty financial services തുടങ്ങിയ എൻ എസ് സിയുടെ സെക്ടറൽ സൂചികകൾ എന്നൊരു നേട്ടത്തോടെയും ക്ലോസിംഗ് രേഖപ്പെടുത്തിയായിട്ട് നമുക്ക് കാണാം. ഇപ്പം ഇനി നമുക്ക് വിപണിയിൽ ഇനി എന്ത് അല്ലെങ്കിൽ അടുത്ത ആഴ്ച സാധ്യതകൾ നോക്കുകയാണെങ്കിൽ ഇപ്പം ഈ ഒരു പിന്നെ റിലയൻസിൻ്റെ റിസൾട്ടുകൾ വരാനുണ്ട്. അതിനോടൊപ്പം തന്നെ അടുത്ത നാളെ അല്ലെങ്കിൽ ശനിയാഴ്ച I C I C ബാങ്കിൻ്റെ, എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ, അതായത് എൻ എസ് സിയിലെ നിഫ്റ്റിയുടെയും അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഓഹരി സൂചികകളിലെ ഏറ്റവും കൂടുതൽ വെയിറ്റേജുള്ള മൂന്ന് ഓഹരികളുടെ റിസൾട്ടുകളാണ് ഇന്ന് നാളെയായിട്ട് വരാനുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ അതിൻ്റെ ഒരു റിസൾട്ട് അറിയുന്നതിന് മുന്നേ നമ്മൾ കൃത്യമായിട്ടൊരിത് പറയുന്ന അല്ലെങ്കിൽ ഒരു പ്രവചനത്തിന് പോകുന്നത്ര ശരിയായ കാര്യമല്ല. പക്ഷെ എന്നിരുന്നാലും നമുക്ക് വേറെ ഒരു അടിസ്ഥാനപരമായി നമുക്ക് പറയാൻ പറ്റുന്ന ചില കാര്യങ്ങളുണ്ട്, നമുക്കത് നോക്കാം. ഇപ്പം തുടർച്ച് മൂന്നാമത്തെ ആഴ്ചയാണ് മാർക്കറ്റ് ഒരു വീക്ക്ലി ബേസിസിൽ പോസിറ്റീവ് നോട്ടിൽ ക്ലോസ് ചെയ്യുന്നത്. സെൻസെക്സ് അല്ലെങ്കിൽ നിഫ്റ്റിയും ഈ ഒരാഴ്ച രണ്ട് ശതമാനം മുന്നേറ്റം കാഴ്ചവെച്ചെന്ന് പറയാം. അപ്പം എന്തായാലും മാർക്കറ്റിലെ ഒരു അല്ലെങ്കിൽ നിഫ്റ്റിയിലെ ഒരു സെൻറ്റിമെൻറ്റ്സ് ഒരു ബുള്ളിഷാണ്, അല്ല ഒരു അപ് ട്രെൻഡിലാണെന്ന് നമുക്ക് ക്ലിയർ ആയിട്ട് പറയാനാകും.
മാത്രവുമല്ല, ഒരു നാല് മാസത്തെ കൺസോളിഡേഷൻ റേഞ്ച് ബ്രേക്ക് ചെയ്തിട്ടുള്ളൊരു ഒരു ഒരു ബ്രേക്കൗട്ട് റാലിക്കുള്ളൊരു മുന്നൊരുക്കവും നമുക്കിതിൽ നിന്ന് കാണാനാകും. പിന്നീട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇപ്പോൾ ലാർജ് ക്യാപ് സ്റ്റോക്കുകളാണ്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചുള്ള ലാർജ് ക്യാപ് ഓഹരികളാണ് ഇന്ന് ക്ലിയർലി ഔട്ട് പെർഫോം ചെയ്തിട്ടുള്ളത്. അതേസമയം മിഡ് ക്യാപ്പ് സ്മോൾ ക്യാപ്പും അതിൻ്റെ ഒരു പുറകിലാണ് നിന്നിട്ടുള്ളൊരു അണ്ടർ പെർഫോമിംഗ് ആണെന്ന് കാണാം. ഇതൊരു ക്ലാസിക് ബുൾ മാർക്കറ്റ് സിനാറിയോയുടെ ഒരു ഇതാണ്. അതായത് ആദ്യം ഒരു ക്ലാസിക്കൽ ബുൾ റണ്ണുകളിലൊക്കെ ആദ്യം ലാർജ് ക്യാപ്പ് കയറും, അതിനെ ഫോളോ ചെയ്തിട്ടാണ് മിഡ് ക്യാപ് സ്മോൾ ക്യാപ് ഓഹരികളൊക്കെ റാലി ചെയ്ത് തുടങ്ങുന്നത്. അപ്പം ഇനി ടെക്നിക്കലായിട്ട് നോക്കുകയാണെങ്കിലും നിഫ്റ്റി ഇവിടുന്ന് ഒരു സ്ട്രോങ് ഒരു ഡീസൻറ്റ് അപ്സൈഡിനുള്ള ഒരു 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 സാധ്യത നൽകുന്ന രീതിയിലുള്ളൊരു ക്ലോസിംഗ് ആണ് കാണാനായിട്ടുള്ളത്. ഇപ്പം നിഫ്റ്റിയുടെ ഒരു ഒരു വളരെ ശക്തമായിട്ടുള്ള സപ്പോർട്ട് ഇരുപത്തഞ്ച് അഞ്ഞൂറിലാണ്. റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് എണ്ണൂറ്റി അൻപത് ഇരുപത്താറായിരം എന്നുള്ള നിലവാരത്തിലാണ്. അപ്പോൾ ഒരു സ്ട്രോങ് സപ്പോർട്ട് ഇരുപത്തഞ്ച് അഞ്ഞൂറ് ഇരുപത്തഞ്ച് നാനൂറാണ്. അപ്പോൾ ഇരുപത്തഞ്ച് നാനൂറിന് മുകളിൽ തുടരുന്നിടത്തോളം ആ ഒരു അപ് ട്രെൻഡ് കണ്ടിന്യൂ ചെയ്യും. ഇനി തൊട്ട് മുന്നിലുള്ള റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് എണ്ണൂറ്റി അൻപതും ഇരുപത്താറായിരവുമാണ്. അപ്പോൾ ഇനി റിലയൻസിൻ്റെ റിസൾട്ട്, അതായത് നിഫ്റ്റിയുടെ ഏറ്റവും കൂടുതൽ വെയിറ്റേജ് ഉള്ള I C C H D F C bank, I C C bank, Reliance ഈ മൂന്നെണ്ണമാണ്. ഇത് തന്നെ ചേരുമ്പോൾ ഇരുപത് ഒരു കാല ശതമാനത്തോളം നാലിലൊന്ന് ശതമാനത്തോളം വരുന്ന വെയിറ്റേജ് ഉള്ള മൂന്ന് ഓഹരികളാണ്. അപ്പോൾ അതിൻ്റെ റിസൾട്ട് വരേണ്ടതുണ്ട്. പ്രതീക്ഷിച്ച രീതിയിൽ അല്ലെ പ്രതീക്ഷിച്ച മുകളിൽ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അത് മാർക്കറ്റിൽ ലിഫ്റ്റ് ചെയ്യുന്നൊരു ഘടകമായിട്ട് മാറും. ഇനി പ്രതീക്ഷന് താഴെയാണെങ്കിലാണ് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുക. പക്ഷേ എന്നിരുന്നാൽ പോലും ഈ പറഞ്ഞ നിലവാരം കീപ്പ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അത്രയും അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വരുമോ എന്ന് അറിയത്തില്ല. പക്ഷേ എന്നിരുന്നാൽ പോലും പ്രതീക്ഷിച്ച രീതിയിൽ ഒരു റിസൾട്ട് തരികയാണെങ്കിൽ മാർക്കറ്റെ സംബന്ധിച്ച് ഗുണകരമാണ്. അങ്ങനെയെങ്കിൽ മൺഡേ, അതായത് വര ഒക്ടോബർ ഇരുപത് തിങ്കളാഴ്ച ഇന്നത്തെ ഡേ ഹൈ ഇരുപത്തിയഞ്ച് എഴുന്നൂറ്റൻപത് മറികടന്ന് അല്ലെങ്കിൽ ഇരുപത്തി അഞ്ച് എണ്ണൂറിന് മുകളിൽ ക്ലോസ് ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ അധികം താമസിയാതെ അങ്ങനെയെങ്കിൽ ഒരു പുതിയ ഓൾ ടൈം ഹൈ വിപണിയിൽ കാണാനാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇത്രയുമാണ് നമുക്ക് പറയാനുള്ളത്. അപ്പം റിസൾട്ടുകൾ വരുന്നതിന് ശേഷം നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം ഇതിൻ്റെ ഒരു ഡീറ്റെയിൽസുമായി ബന്ധപ്പെട്ട്. അപ്പം ക്യൂ ടു ഏണിങ്സ് ആണ് നമ്മൾ ഇപ്പോൾ വിപണി ഉറ്റുനോക്കുന്നത്. അപ്പോൾ റിസൾട്ട് വന്നതിൻ്റെ പശ്ചാത്തലത്തിൽ നമുക്ക് വീണ്ടും നമുക്ക് കണ്ടുമുട്ടാവുന്നതാണ്. ഞാൻ സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് ഒന്നുമല്ല, മാർക്കറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരു അക്കാഡമിക് പർപ്പസ് ഷെയർ ചെയ്യുന്നു മാത്രം. അപ്പം എല്ലാവർക്കും ഒരു വീക്കെൻഡ് മികച്ചതാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.